Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri നഗരസഭ ഭിന്നശേഷി കുട്ടികൾക്കായി വാർഡ് സഭ സംഘടിപ്പിച്ചു. കൗൺസിൽ ഹാളിൽ നടന്ന പരിപാടി മഞ്ചേരി നഗരസഭ ചെയർപേഴ്സൺ VM Subaida ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് ജനുവരി ആകുമ്പോഴേക്കും എത്തുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. നമ്മൾ പ്ലാൻ ഫണ്ട് വന്നാൽ ആദ്യം അതിൽ നിന്ന് 1 കോടി 30 ലക്ഷത്തോളം രൂപ നിങ്ങളുടെ സ്കോളർഷിപ്പിനാണ് മാറ്റി വെക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ ബാക്കി എല്ലാത്തിനും നമ്മൾ ഫണ്ട് വെക്കാറുള്ളൂ. പ്രത്യേകം പ്ലാൻ ഫണ്ടിനോട് അത് പ്ലാൻ ക്ലർക്കിനോട് അത് അറിയിച്ചിട്ടുമുണ്ട്.
ഭിന്നശേഷി മേഖലയിൽ ഓരോ വർഷവും വിവിധ പദ്ധതികളാണ് നഗരസഭ നടപ്പിലാക്കുന്നതെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. സ്കോളർഷിപ്പ്, സഹായോപകരണങ്ങൾ നൽകൽ, മുച്ചക്രവാഹന വിതരണം എന്നിവയ്ക്കെല്ലാം ഈ വാർഷിക പദ്ധതിയിലും ഫണ്ട് നീക്കിവച്ചിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ NM LC teacher അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, വല്ലാഞ്ചിറ ഫാത്തിമ, അഡ്വക്കേറ്റ് പ്രേമ രാജീവ്, ICDS സൂപ്പർവൈസർമാരായ P Girija, Shabeeba, Abdul Latheef Madayi, Parivar ജില്ലാ കമ്മിറ്റി അംഗം K Raihanath തുടങ്ങിയവർ സംസാരിച്ചു. ഭിന്നശേഷി കുട്ടികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Manjeri.